നമസ്കാരം. ഇതെന്താണ് ഇങ്ങനെയായി പോകുന്നത് നമ്മുടെ നവകേരള സദസ്സ്? മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ച KSUവിൻ്റെയും യൂത്ത് Congress ഇൻ്റെയൊക്കെ പ്രവർത്തകരെ ഈ Pinarayi Vijayan ന്റെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് മർദ്ദിച്ച് അവശരാക്കുന്നു. ക്രിമിനലുകൾക്കൊപ്പമാണോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ യാത്ര എന്ന് ചോദിച്ചു പോകുന്നു. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ മുഖ്യമന്ത്രിയുടെ ക്രിമിനൽ സംഘം മാരകായുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിക്കുന്നു, അവരെ മൃതപ്രായരാക്കുന്നു. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ് കേരളത്തിലെന്ന് AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal പറഞ്ഞത് എത്രമാത്രം ശരിയാണ് എന്ന് ഓർത്തു പോകേണ്ടി വരുന്നു. യൂത്ത് Congress പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കാൻ പോലീസ് കൂടി കാവൽ നിൽക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. മാത്രമല്ല, പോലീസുകാരെല്ലാം മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് കാവൽ നിൽക്കുകയാണ് ഇപ്പോൾ. ഇത് വേണുഗോപാലിൻ്റെ മാത്രം കുറ്റപ്പെടുത്തലല്ല, ചിലപ്പോൾ കേരളത്തിൻ്റെ കുറ്റപ്പെടുത്തലാണിത്. കാരണം ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കാവലാളായി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ കാവലാളായി തീരുന്ന പോലീസുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നിരത്തുകളൊക്കെ. പക്ഷേ അപ്പോൾ ശബരിമലയെ നിയന്ത്രിക്കുവാനോ ശബരിമലയിലെ ഭക്തജനത്തിരക്ക് നിയന്ത്രിക്കുവാനോ പോലീസോ പോലീസിൻ്റെ സന്നാഹമോ സംവിധാനങ്ങളോ ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. പ്രതിഷേധിക്കുന്ന കുട്ടികളെ തല്ലുന്നതിന് കൂടി പോലീസ് കാവൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഈ പോലീസുകാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും എല്ലാ കാലത്തും Pinarayi Vijayan മുഖ്യമന്ത്രിയുടെ ആ കസേരയിൽ ഉണ്ടാവില്ല എന്നുള്ള സത്യം മനസ്സിലാക്കണമെന്നും തങ്ങളുടെ കുട്ടികളെ പേപ്പട്ടികളെ പോലെ തല്ലി തല പൊളിക്കാൻ പോലീസുകാർ കൂട്ടുനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാമെന്നും പോലീസുകാർ അത് വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നും ഇതൊന്നും ഓർക്കാതെ ഞങ്ങൾ പോകില്ല എന്നുകൂടി വേണുഗോപാൽ കൃത്യമായി എണ്ണി എണ്ണി പറയുകയാണ്. അപ്പോൾ അതും ശരിയല്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കൂടാതെ ഈ Pinarayi Vijayan ഒരു സാഡിസ്റ്റ് മനോഭാവമാണോ എന്ന് VD Satheesan ചോദിക്കുന്നുണ്ട്. പോലീസ് സേനയിലെ പേരുകേട്ട ക്രിമിനലുകൾക്ക് ഒപ്പമാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എന്നുകൂടി പറയുന്നുണ്ട്. ഇത് സതീശൻ്റെ വാദങ്ങളാണ്. കാരണം യൂത്ത് Congress ഇൻ്റെയും KSU പ്രവർത്തകരെയും മർദ്ദിച്ച ഗൺമാനെയും അവരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയുമൊക്കെ ഇനി നേരിടുക തന്നെ ചെയ്യുമെന്നുകൂടി പറയുകയാണ് VD Satheesan. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള സമരത്തിൻ്റെ രൂപം അത് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് VD Satheesan. മുഖ്യമന്ത്രി സത്യത്തിൽ അതിരുകടക്കുകയാണ് എന്നുകൂടി പറയുന്നു. അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ Pinarayi Vijayan ന്റെ ഭാഷയിൽ തന്നെ പറയുന്ന ജീവൻ രക്ഷാ പ്രവർത്തനം തങ്ങളും ആരംഭിക്കുമെന്നുകൂടി സതീശൻ മുന്നറിയിപ്പ് നൽകുകയാണ്.
കാരണം ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയുമൊക്കെ സഫാരി സ്യൂട്ടിലെ ക്രിമിനലുകളുടെയും ഇവന്മാരുടെയൊക്കെ വീടും സ്ഥലവുമൊക്കെ കൃത്യമായി Congress ഉകാർക്ക് അറിയാമെന്ന് കൂടി സതീശൻ പറയുകയാണ്. Congress വിചാരിച്ചാൽ ഇവർക്ക് വീട് വിട്ട് ഇറങ്ങാനാകാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നുകൂടി മനസ്സിലാക്കുക എന്ന് സതീശൻ ഓർമ്മപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിക്ക് പിന്നെ ഈ സമനില തെറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നും കമ്മ്യൂണിസത്തെ കുഴിച്ചുമൂടാനുള്ള അവസാനത്തെ യാത്രയാണ് ഈ നവകേരള യാത്ര എന്നുമൊക്കെ വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഇതൊക്കെയും ശരിയല്ലേ എന്ന് പൊതുജനം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. സത്യത്തിൽ ആ പൊതുജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഈ സമൂഹത്തിനുണ്ട്, ഈ ഭരിക്കുന്ന പാർട്ടിക്കുണ്ട്. കാരണം ചെയ്യുന്നതെന്താണ്? കഴിഞ്ഞ ദിവസം ഈ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ പ്രേക്ഷകർ കണ്ടു കാണും, നവകേരള സദസ്സുമായി മുഖ്യമന്ത്രി എഴുന്നള്ളുമ്പോൾ അതിനെതിരെ കരിങ്കൊടി മാത്രം ഉപയോഗിച്ച് മറ്റൊന്നും ചെയ്യുന്നില്ല. കരിങ്കൊടി ഉപയോഗിച്ച് പ്രതിഷേധം നടത്തുന്ന യൂത്ത് Congress KSU പ്രവർത്തകരെ കാണാൻ കഴിയുന്നുണ്ട്. അവരെ നേരിടാനായി ഒരു കൂട്ടം DYFI, CPM അണികൾ, ഗുണ്ടകൾ അതിൻ്റെ പാതയോരങ്ങളിൽ നിൽപ്പുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ഒപ്പം തന്നെ പോലീസുകാരും നോക്കുകുത്തികളായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതൊന്നുമല്ലാതെ മുഖ്യമന്ത്രിയുടെ വാഹനം പോകുന്നതിൻ്റെ പുറകിലായി എത്തുന്ന സഫാരി സൂട്ടിട്ടിറങ്ങുന്ന ഗൺമാനും അവരോടൊപ്പമുള്ള ബാക്കി പോലീസുകാരും സഫാരി സൂട്ടുകാരായ പോലീസുകാരും ചേർന്ന് ആ വണ്ടി നിർത്തി, കാറ് നിർത്തി, അതിൽ നിന്ന് പുറത്തിറങ്ങി KSU youth Congress പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം കേരളത്തിലല്ലാതെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഉണ്ടാകില്ല എന്നുകൂടി പറയട്ടെ. കാരണം അത്രത്തോളം അധപ്പതിച്ചു പോയ ഒരു ഭരണവും അത്രത്തോളം വിവരം കെട്ട ഒരു മുഖ്യമന്ത്രിയും ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് നാട്ടിൽ പ്രതിപക്ഷം പ്രതിഷേധം നടത്തുമ്പോൾ അതിനെ അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ പറയുന്നവരാണ്, ഇങ്ങനെ പറയുന്ന പാർട്ടിയുടെ നേതാവായ MV Govindan പറയുന്നത്, ദാ അപ്പുറത്ത് നമ്മുടെ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നുണ്ട് ഈ SFIയുടെ നേതാക്കന്മാർ. ആ SFI ചെയ്യുന്നത് അല്ലെങ്കിൽ SFI പ്രവർത്തകർ ചെയ്യുന്നത് ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധം, അതിന് തടസ്സം നിൽക്കാൻ പാടില്ല, അതിനൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. അതിന് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ഗവർണറുടെ വീടിനകത്ത് കയറി വരെ വേണമെങ്കിൽ പ്രതിഷേധം നടത്തുമെന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള അഹങ്കാരം നിറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോൾ അവരുണ്ട്, അവർക്കത് ചെയ്യാം. പക്ഷെ പാതയോരത്ത് നിന്ന് കരിങ്കൊടി വീശി കാണിക്കുന്ന, പാഞ്ഞു പോകുന്ന ബസ്സിന് നേരെ മാത്രം കരിങ്കൊടി ഉയർത്തി കാട്ടുന്ന യൂത്ത് Congress KSU അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഈ യൂത്തന്മാരെ തല്ലിച്ചതയ്ക്കുകയാണ്, ആക്രമിക്കുകയാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ കണ്ടല്ലോ, ഈ നവകേരള യാത്ര ആരംഭിച്ചത് മുതൽ തല്ലുകൊള്ളാൻ വേണ്ടി മാത്രമായിട്ട് KSUവിൻ്റെയും യൂത്ത് Congress ഇൻ്റെയും പ്രവർത്തകർ പ്രതിഷേധവുമായി പാതയോരങ്ങളിൽ എത്തേണ്ടി വരുന്ന ഗതികേടാണ്. ഒരാൾക്കും പ്രതിഷേധിക്കുവാനുള്ള അവകാശമില്ലേ? ആ അവകാശങ്ങളെ ആരാണ് നിഷേധിക്കുന്നത്?
ഇനി അഥവാ അങ്ങനെ പ്രതിഷേധിച്ചാൽ തന്നെ ആ പ്രതിഷേധക്കാരെ മാറ്റേണ്ടത് അവിടുത്തെ പോലീസ് സംവിധാനമല്ലേ? ആ പോലീസ് സംവിധാനങ്ങൾ നോക്കുകുത്തിയാകുകയും പിണറായി വിജയന്റെ ഭാഷയിൽ പറയുന്ന രക്ഷാപ്രവർത്തനം നടത്തുന്ന ഡിവൈഎഫ്ഐയുടെയും CPMന്റെയും SFIയുടെയും ഗുണ്ടകൾ പൂച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് പ്രതിഷേധിക്കുന്നവൻ്റെ തല തള്ളിപ്പൊളിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം, പിന്നെ പോലീസുകാർ തന്നെ തല്ലുന്നൊരു സ്ഥിതിവിശേഷം, പിന്നെ ഡിവൈഎഫ്ഐയുടെയും SFIയുടെയും ഗുണ്ടകൾ ചേർന്ന് തല്ലുന്ന ഒരു പൊതുവിശേഷം. ഇനി ഇതൊക്കെ അപ്പുറം ഇതാ ഇന്നലെ കണ്ടതാണ് ഏറ്റവും ആശ്ചര്യജനകമായത്. പൈലറ്റ് വാഹനത്തിലെത്തുന്ന ഗൺമാൻ വരെ ഇറങ്ങി തല്ലിച്ചതയ്ക്കുകയാണ്. ഇത്രയും അഹങ്കാരം നിറഞ്ഞ ഒരു ഭരണം, ഇത്രയും അഹന്തയുള്ള ഒരു ഭരണം പിണറായിയുടേതല്ലാതെ മറ്റൊരാളും ഈ കേരളത്തിൽ നടത്തിയിട്ടില്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇയാൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ നിരങ്ങി നടക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടി മാത്രം, അവരുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രമാണ് നടക്കുന്നതെങ്കിൽ അവരുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കേണ്ടത്. ഇന്ന് വരെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഒരു 1.5 മണിക്കൂർ പ്രസംഗം എന്നതൊഴിച്ചാൽ, അതിനകത്ത് 3 മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും പ്രസംഗിക്കാൻ അവസരം എന്നതൊഴിച്ചാൽ മറ്റൊന്നും നടക്കുന്നില്ല ഈ നവകേരള യാത്രയിൽ. ഈ നവകേരള സദസ്സിലാകെ ലഭിക്കുന്നത് ആ സദസ്സിലേക്ക് എത്തപ്പെടുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെയും പ്രസംഗം, രാഷ്ട്രീയ പ്രസംഗം, അതുമാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതൊന്നും പോകുന്നില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുന്നില്ല. വെറുതെ ഒരു രാഷ്ട്രീയ പേക്കൂത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സംസ്ഥാനത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ചേർന്ന് ഈ ബസ്സിനുള്ളിൽ കിടന്ന് നടത്തുന്ന ഈ പേക്കൂത്തുണ്ടല്ലോ, ഈ കേരളത്തിനെ അനാഥമാക്കുന്ന തരത്തിലുള്ള പേക്കൂത്ത്. സെക്രട്ടേറിയറ്റിലൊക്കെ ആരെയും കാണാനില്ല, മന്ത്രിമാരൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആർക്കും എന്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രമുള്ള ഒരിടമായി സെക്രട്ടേറിയറ്റുകൾ, നിയമസഭകൾ മാറിപ്പോകുന്നു. ഇങ്ങനെ ഒരിടത്തും കാണില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു സംവിധാനം കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും ഉണ്ടാകില്ല. വിഡ്ഢികളായ കുറേ മന്ത്രിമാരും അതിനൊപ്പം താളം തുള്ളാനായിട്ടൊരു മുഖ്യമന്ത്രിയും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഇറങ്ങിയവരാണ്. ജനങ്ങളെ റോഡിലിട്ട് തല്ലിച്ചതയ്ക്കുകയാണ് ഈ പറയുന്ന പിണറായി വിജയൻ്റെ പോലീസും പോലീസിലെ ഗുണ്ടകളും, കൂടാതെ SFIയുടെയും CPMന്റെയും DYFIയുടെയും ഗുണ്ടകൾ. ഇതാണോ നവകേരള സദസ്സ് കൊണ്ട് നിങ്ങൾ ലക്ഷ്യമിട്ടത്? ഇതാണോ നിങ്ങൾ നവകേരള സദസ്സിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകാൻ കാത്തുവച്ചിരുന്നത്? ജനങ്ങളെ തിരിച്ചറിയാതെ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ജനങ്ങൾ മനസ്സിലാക്കുക? അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് നിങ്ങളെപ്പോലെ ഇത്രയും അഹങ്കാരം നിറഞ്ഞ, അഹന്ത നിറഞ്ഞ ഏകാധിപതിയായി മാറുവാനുള്ള ശ്രമം നടത്തുന്ന ആൾ ശ്രീ Pinarayi Vijayan നിങ്ങളല്ലാതെ മറ്റൊരാളില്ല എന്ന് പറയേണ്ടി വരുന്നു. ഗതികേടാണ് കേരളത്തിൻ്റേതെന്ന് ജനങ്ങൾ ഉറക്കെ ഉറക്കെ പറഞ്ഞു തുടങ്ങുന്നു. ഇങ്ങനെ ആയിപ്പോയത് എന്തുകൊണ്ട് എന്ന് നവകേരള സദസ്സിനെക്കുറിച്ചല്ല ചോദിക്കുന്നത്, നമ്മുടെ കേരളത്തെക്കുറിച്ചാണ്. ഈ കേരളത്തിനെ ഇങ്ങനെ അനാഥമാക്കിയത് ആരാണ്? പിണറായി തന്നെയെന്ന് ജനം വിധി എഴുതുകയാണ്.